ഇത് എന്തിനാ എടുക്കുന്നേ?
പൊടി കൊണ്ടുപോവാ.
എവിടെ?
പൊടി.
സ്കൂളിലോ?
ആ.
ഇതെന്താ?
ഇത് കൊട.
ആ.
ഇത് ബേക്ക്.
ബാഗിൽ എന്താ ഉള്ളേ?
ബേക്കില് കായോ പാതക്കല്ലോ.
ഏ?
പാത്രമുണ്ടോ?
പാത്രോ?
ആ.
എന്തിനു പാത്രം?
കയ്യിൽ ഒന്ന് പിന്നെ ടീച്ചറും ഒരു വേറെ ഒരു പള്ളത്തുണ്ട്, അതുകൊണ്ട് വെച്ചു.
ഉം. ഉം. ടീച്ചർ വേറൊരു പഴം തന്നുണ്ടോ?
ആ.
എന്തിനാ?
കഴിക്കാൻ.
കഴിക്കാനോ? ഇത് എവിടുന്ന് വാങ്ങിയതാ ബാഗ്?
ഏ?
ബാഗ് എവിടുന്ന് വാങ്ങിയതാ?
ഇന്നലെ വൈന്നൂറ് കൊടുത്തപ്പോ വൈന്നത്.
ഉം. ഉം. പയ്യൻ വരുന്നോ?
ആ.
ഇതാരാ ബാഗില്?
ഉണ്ണിക്കോൺ.
ഇനി കൊടയോ?
കൊടാമ ഷബീർ കൊട. ഇതല്ല.
ആ. അയ്യോ, വാവ്, സൂപ്പർ.
കൊട.
ആ.
ഞാൻ കണ്ട.
അടക്ക്.
ഞാൻ കണ്ട.
ആ, വലിക്ക്. ആ, ഇങ്ങോട്ട് വലിക്ക്.
കഴിക്കാനാ.
എവിടെ പോവാനാ?
പഠിക്കാൻ.
പഠിക്കാനോ? ആയോ? സമയമായോ?
ആ, ഇതാ സമയം.
ആ. ഉം? എന്തായേ?
അപ്പച്ചി അവിടെ നിന്നു.
അപ്പുറത്തും അപ്പുറത്തും അവിടെ നിന്നോ?
ആ.
എന്ത്?
ഒന്ന് രണ്ട് നിന്നു.
ഒന്ന് രണ്ട് നിന്നോ?
ആ.
എവിടെ, ക്ലോക്കിലോ?
ആ.
സമയം നിന്നോ?
ഉം.
ആണോ? പോവാൻ വേണ്ടിട്ടാ?
ആ.
ആ.
പെട്ടെന്ന് പോവാനുണ്ട്.
പെട്ടെന്ന് പോവാനാ?
കളിക്കായി. അവിടെ നിന്ന് പൊട്ടിക്കാമോ?
ബിസ്റ്റിക്ക് പോയണ്ടേ? ബിസ്റ്റിക്ക് പോയി.
ഇല്ല.
പോയി.
ബാ പോവാം.
ഇനി വന്നേ.
അച്ഛാ
ഇത് കുത്തണ്ട.
ഗൈസ്, ഇവ മോൾ അങ്ങനെ LKG പോവാണ്. ഇതെന്താ കവിളിലൊക്കെ കളറാക്കിയോ? ഗൈസ്, അങ്ങനെ നമ്മൾ ഇവ മോളെ LKGയിൽ ചേർക്കാൻ വേണ്ടി പോവാണ്.
നാണില്ല.
ആവുന്നില്ലേ? ഇതൊക്കെ കുറിയൊക്കെ വരച്ച് കൊളാക്കി നിൽക്കുക. നമ്മൾ കൊച്ചിൻ്റെ കുറിയൊന്ന് നേരായി കൊടുക്കണേ.
കുറിയല്ല പൊട്ട്.
ആ കുറിയും പൊട്ടെല്ലാം കണക്കന്നെ.
പോച്ചു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവനെ LKG ചേർക്കാൻ വേണ്ടി ഇതാ പെരിങ്ങോത്ത് ഗവൺമെൻറ് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. ഒരു 500-600 മീറ്ററിനുള്ളിൽ തന്നെയാണ്. അത്ര തന്നെ. 1 കിലോമീറ്റർ ഉണ്ടോ കഴിഞ്ഞാൽ? ആ 1 കിലോമീറ്റർ കാണുമായിരിക്കും. ഇതിവിടെ മെയിൻ റോഡ്, നമ്മുടെ പെട്രോൾ പമ്പ്.
സ്കൂളിൽ പോകുന്ന ബസ്.
സ്കൂളിൽ പോകുന്ന ബസ് ആയില്ല, നമ്മൾ വാവേനെ ചേർക്കാൻ പോവല്ലേ. ക്ലാസ് തുടങ്ങുമ്പോൾ ബസ് വരും കൊണ്ടുപോകാൻ. ഇവിടെ ബസ് വരുന്നത്. പക്ഷെ ഇങ്ങോട്ടാണ് ഇവനെ കൊണ്ടുപോകാനുള്ള ബസ് വരുന്നത്. ഇത് പുതിയ താലൂക്ക് ഹോസ്പിറ്റലാണ്.
പോകുന്ന എന്നെ കൊണ്ടുപോകുന്ന.
പെരിങ്ങോം ടൗണിൽ നിന്നൊരു 400 മീറ്റർ ദൂരത്തിലാണ് നമ്മളെ വീട്. വാവേനെ LKGയിൽ കൊണ്ടുപോവാ. ഗൈസ്, ഇതിൻ്റെ മുകളിലാണ് എൻ്റെ ഓഫീസ്. ഗൈസ്, അങ്ങനെ പെരിങ്ങോം ടൗണിലെത്തി. നമ്മൾ സ്കൂളിലോട്ട് പോവുക. Government higher secondary school Peringome. നമ്മൾ നടന്ന് നടന്ന് പോയ സ്കൂള് അല്ല, നമ്മൾ നടന്നു പോയ റോഡല്ലേ ഇത്? നമ്മളിവിടെ പഠിക്കാൻ വന്നിട്ടാണ് കണിഞ്ഞു പോയത്. അല്ലേ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുമായിരുന്നു.
ഒരാവശ്യമില്ലായിരുന്നു.
ഒരാവശ്യമില്ലാതെ ഇവിടെ പഠിക്കാൻ വന്നു, എന്നെ കണ്ടുമുട്ടി.
ആദ്യം എവിടെ കിട്ടിയതാ? പ്രാപ്പോലി കിട്ടിയത് എനിക്ക്.
നേരാവണ്ണം അവിടെ പോകാനേ ഉണ്ടായിട്ട്
ഒരാവശ്യമില്ലാതെ എനിക്ക് എന്റെ SSLC കൊണ്ട് വന്നതാ.
വെറുതെ പെരിങ്ങോം സ്കൂളിൽ വന്നു.
എന്റെ
ആദർശാന്റെ വീഡിയോയിലുകൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ 50 രൂപ കൊടുക്കാണ്ട് പറഞ്ഞ
എന്റെ പെങ്ങാ എന്റെ പെങ്ങാ ഫുഡ്.
ഏതാ? ആ പെരിങ്ങോം സ്കൂളിൽ. ഗൈസ്, കുഞ്ഞൻ പഠിക്കുന്ന സ്കൂളിലേക്ക് നമ്മൾ പോകുന്നല്ലേ?
ആ,
കുഞ്ഞൻ പഠിക്കുന്ന സ്കൂളിൽ ഇവേന LKG ചേർക്കാൻ. കുഞ്ഞൻ ഇടക്കിടക്ക് ആ കുഞ്ഞൻ രണ്ടിലേക്ക് എത്തി.
ഞാൻ രണ്ടിലേക്ക്.
കുഞ്ഞനതിന് ഇവേന കെയർ ടേക്കർ എന്ന് പറയുന്ന ആള് അല്ലോ കുഞ്ഞാ?
ഇവക്ക് എന്ത് പറ്റിയാലും കുഞ്ഞിനാ.
ആ ഇനി കുഞ്ഞനല്ലേ ഉത്തരവാദി.
ആ
ഇവ വൃത്തി പഠിക്കുന്നുണ്ടോ നോക്കണം, ക്ലാസ്സിൽ വരുന്നുണ്ടോ നോക്കണം. ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി.
ഇവ കുരുത്തക്കേട് വിളിച്ചാ കുഞ്ഞിനെ തടിയിട്ടു. അല്ല കുഞ്ഞ,
ഞാൻ 7ാം ക്ലാസ് മുതൽ +2 വരെ പഠിച്ചു. കുഞ്ഞൻ +1ഉം +2 മാത്രം പഠിച്ചു. സ്കൂളായത്. ഇപ്പം കുഞ്ഞൻ പഠിക്കുന്നു.
ഇവ ഇതാ നിന്റെ
ഇതാണ് ഇവമോള് പോണ ബസ്. ആ അത് ബസ് നിർത്തിയിട്ട് ഉണ്ടോ?
അടുത്ത
തുറന്നിട്ടില്ല ഗൈസ്, ഇന്ന് തുറന്നിട്ടില്ല.
നിന്നോട് ഞാൻ വിളിച്ചു വെക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
സ്കൂൾ അടച്ചിട്ടല്ലേ ഇല്ലേ?
സ്കൂൾ അടച്ചിട്ടായില്ലേ ഗൈസ്, നമ്മൾ വന്ന് പെട്ടു.
ആ
സ്കൂൾ അയച്ചു പോയി.
നീ ആ ചേച്ചിനെ വിളിച്ചു നോക്കി.
ആരാ?
എല്ലാം.
ചോറ്
അല്ല, സ്കൂളിൻ്റെ പണി നടക്കുകയെന്തോ.
ടൈൽസ്
ടൈൽസ് സെറ്റപ്പ് ആക്കിയാണ്. ഇതാണ് എൻ്റെ 10ാം ക്ലാസ്.
ഇപ്പൊ അതാ നിന്റെ ക്ലാസ്. അത്
അതാണ് ഇവ മോളെ ക്ലാസ്, അങ്ങ് ദൂരെ കാണുന്നത് ആ ബ്ലൂ കളറല്ലേ, അതാണ് ഇവ മോളെ ക്ലാസ്. അവിടെ കുഞ്ഞിനുണ്ടായി LKG. ആ കുഞ്ഞിൻ്റെ ക്ലാസ് ഏതിപ്പം? ഒന്നാം ക്ലാസ് ഏത്?
ഒന്നാം ക്ലാസ് LKGന്റെ മുമ്പിൽ ഒരു സ്കൂളുണ്ടോ?
ആ
ആ പൈപ്പെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അതാണ് എൻ്റെ സ്കൂൾ.
ആ അതെയാ?
ആ അങ്ങാടൊരു പൈപ്പെല്ലാം വെച്ചിട്ടുണ്ട്.
ഏത്? ആ
ആ അതാണ് എൻ്റെ സ്കൂൾ. ഇവ ഫസ്റ്റത്തിന്റെ രണ്ടാമത്തെ
ഏത് ഫസ്റ്റത്തേത്?
ഫസ്റ്റ് ഇവേന്റെ LKG ഇല്ലേ, അതിൻ്റെ ഇപ്പുറത്തില്ലേ.
ആ ആ ഇതാണ് നമ്മുടെ +1 +2 പഠിച്ച സ്ഥലം.
എനിക്കറിയാത്ത
ഞാൻ പഠിച്ച സ്ഥലം, കുഞ്ഞു വന്ന സ്ഥലം അല്ലേ കുഞ്ഞു?
വന്ന് കിണിഞ്ഞ സ്ഥലം. ഫുഡ് കഴിക്കാൻ എങ്ങാണ്ട് പോയാണെന്ന്.
സ്കൂളിൽ കുട്ടമ്മാമ, ഇനി എൻ്റെ സ്കൂൾ ഏത് അറിയോ?
ആ ആ ആ
ഈ ഫസ്റ്റത്തെ ഈട ഇതാണ് എൻ്റെ സ്കൂൾ.
ഇതാണല്ലേ?
ഇതാണ് രണ്ടാം.
ആ ആ
അതിന്റെ മുമ്പത്തെ
ആ അതാ ടീച്ചർ ഉണ്ടാ, അത് രണ്ട് ടീച്ചർ. ഇപ്പം അവിടെ നിന്ന് വാവയോട് ടാറ്റ പറഞ്ഞില്ലേ, അതല്ലേ വാവേൻ്റെ പുതിയ ടീച്ചർ, രണ്ട് ടീച്ചർ ഇപ്പം കണ്ടില്ലേ? അത് ഇതാണ് ഇവ മോള് വരേണ്ട ബസ്. ആണാ?
ഇതാണ് എന്റെ ബസ്.
നീ നേരില് ഇപ്പം അതെയാ?
ഇപ്പല്ല, രണ്ടാം ക്ലാസ് സെക്കൻഡ്.
രണ്ടാം ക്ലാസ് എന്നാ?
അത് ഞാൻ എപ്പോ വരും?
അതെയാ?
ഞാൻ എപ്പോ വരുള്ളൂ?
ആ ആ
പൈസ കഴിഞ്ഞു. അപ്പൊ ഞാൻ എപ്പോ വരുള്ളൂ?
ഇപ്പം വരുമോ? ഏത് ട്രിപ്പ് എന്നറിയില്ല. ആടെ പമ്പിൻ്റെ അടുക്കുന്ന കൂട്ടാ പറഞ്ഞത്. ഗൈസ്, ഓഫീസ് തുറന്നിട്ടുണ്ട്. ഇവിടുത്തെ ഓഫീസ് അങ്ങോട്ട് മാറ്റി, അത് നമുക്കറിയില്ലായിരുന്നു. താഴ്ന്ന ടീച്ചർ പറഞ്ഞു തന്നു ഓഫീസ് അങ്ങോട്ട് മാറ്റി എന്നുള്ള കാര്യം. ഇവിടെ ബോർഡ് ഉണ്ടായിട്ടുണ്ടാവാം, നമ്മൾ ശ്രദ്ധിക്കാത്ത ആയിരിക്കും.
ഇതാ
ഗൈസ്, പണ്ട് ഇവിടെ ഒന്നും ഇത്ര ബിൽഡിംഗ് ഒന്നുമില്ല, ഇപ്പൊ ഫുൾ ബിൽഡിംഗ് എല്ലാം വന്ന്.
സ്കൂളിലെ ചേട്ടന്റെ ഫുൾ ഇതാണ്.
ഇത്ര മൂത്രമൊഴിച്ച സ്ഥലമാണെന്നറിയോ?
എന്നാ
ഇവിടെ അച്ഛൻ പണ്ട് മൂത്രമൊഴിച്ച സ്ഥലം.
ഉണ്ട്
ഇത് അച്ഛൻ്റെ പഴയ 6ാം ക്ലാസ്, 7ാം ക്ലാസ്, 7ാം ക്ലാസ്, 7ാം ക്ലാസ് തോന്നുന്നു.
അത് പറയാൻ
ഗൈസ്, കുഞ്ഞിനാണ് നേതൃത്വം.
അങ്ങനെ നമ്മൾ സ്കൂളിൽ വന്നു ഗൈസ്.
ഗൈസ്, അങ്ങനെ ഇവ മോളെ നമ്മൾ സ്കൂളിൽ ചേർത്തു. ഇവ മോളെ LKG ചേർത്തു. പെരിങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മൾ ചേർത്തത്. അപ്പം നമ്മൾ ഇവിടെ എന്തിനാ കുഞ്ഞു നമ്മൾ പെരിങ്ങോം സ്കൂളിൽ തന്നെ ചേർത്ത ഗവൺമെൻറ്റിൽ?
എളുപ്പത്തിന്.
ഒന്നാമത് ടൗൺ നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് ഭയങ്കര അടുത്തുള്ള സ്കൂളാണ്. അത് മാത്രമല്ല നമ്മളെ കുഞ്ഞ് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് പഠിക്കണം. എല്ലാ കൾച്ചറും എല്ലാ രീതികളും എല്ലാം മനസ്സിലാക്കി പഠിക്കണം. നമ്മളിപ്പോൾ നല്ലൊരു എന്നാ പൈസ കൊടുത്ത് പഠിക്കുന്ന അല്ലെങ്കിൽ എന്താണ് പ്രൈവറ്റ് സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാലയളവിൽ നമ്മൾ സ്വതേവായി കണ്ടിട്ടുള്ളത് അവരെല്ലാവരും പ്രത്യേക ഒരു സ്വഭാവമായിട്ട് മാറി വരുന്നത് കണ്ടിട്ടുണ്ട്.
പ്രൈവറ്റിൽ പഠിക്കുവാണെങ്കിൽ വേറെ വ്യത്യാസമാണ് കുട്ടികള്.
ആ ഭയങ്കര വ്യത്യാസം, ആൾക്കാരെ വേർതിരിച്ച് കാണൽ അങ്ങനെയുള്ള രീതികളെല്ലാം കണ്ടിട്ടുണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത്. ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും നമ്മളെ കുഞ്ഞ് എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്ത്, അതായത് ഇങ്ങനെ പൈസക്കാർ പാവപ്പെട്ടവർ അങ്ങനെയൊന്നും വേർതിരിവില്ലാതെ നല്ലൊരു കുഞ്ഞായിട്ട് വളരുന്നുള്ള രീതിയിലാണ് കൊണ്ട് ചേർക്കുന്നത്.
കാരൻ കോയി.
ആ ഇതിൻ്റെ സ്വഭാവമായതുകൊണ്ട് ഇതെങ്ങനെ ആയിത്തീരില്ലെന്ന് പറയാൻ കഴിയില്ല അല്ലേ?
എങ്ങനെയാവും ദൈവത്തിനറിയാം.
പിന്നെ കുഞ്ഞനുണ്ട് ഇടാ, കുഞ്ഞനുണ്ടായതുകൊണ്ടൊന്നും പേടിക്കണ്ട. കുഞ്ഞിനാണ് ഇവ മോളെ കാര്യങ്ങളെല്ലാം നോക്കുന്നതെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ.
ആ ചേട്ടായി നോക്കൂട്ടോ ഇനി സ്കൂളിൽ വരുമ്പോൾ. Okay okay bye.
Okay. Bye. See you.
അങ്ങനെ ഒരു വർഷത്തേക്ക് 6000 റുപ്യാണ് ഇവിടെ ഫീസ് പറഞ്ഞത്. ഫീസ് എന്ന് പറഞ്ഞാൽ ആയക്ക് കൊടുക്കാനുള്ള ശമ്പളവും ടീച്ചറതും അങ്ങനെ ലൈറ്റുള്ളതാണ്. ചിലവുണ്ടല്ലോ ഇവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് LKG UKG മാത്രം ഒരു 6000 റുപ്യ പൈസ വരും ഒരു കൊല്ലത്തേക്ക്. പിന്നെ യൂണിഫോമിനെല്ലാം സെപ്പറേറ്റ് പൈസ, ബുക്കിന് സെപ്പറേറ്റ് പൈസ, അതെല്ലാം നമ്മൾ വേറെ വേറെ കാണണം. അത് പഠിക്കണം. ഇതെല്ലാം കൊണ്ട് പഠിക്കുവോ? ഗുഡ് ഗേളായിട്ട് പഠിക്കുവോ? ഓക്കേ.
എങ്ങനെ അറിയോ?
ആ
കണ്ണാടിയൊന്നുമില്ലേ?
അങ്ങനെ പഠിക്കുന്നേ.
എന്നിട്ട് നിന്നിട്ട് ഇങ്ങനെ പോയി.
ആ അപ്പോൾ ജൂൺ 2 മുതൽ ഇവ മോള് അംഗൻവാടി ജീവിതം അവസാനിപ്പിച്ചിട്ട് സ്കൂൾ ജീവിതം തുടങ്ങിയാണ്. കുഞ്ഞിപ്പുറുക്ക് LKGയിൽ പോവുക.
മൂത്രയിക്കാൻ പോയതാ അടുത്ത സ്ഥലം.
എവിടെ?
മാമ മൂത്രയിക്കാൻ പോയ സ്ഥലം ആടാ.
അങ്ങനെ ഇവമോളെ ചേർത്ത് നമ്മൾ സ്കൂളിൽ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. 2-ാം തീയതി മുതൽ ഇവേൻ്റെ കരച്ചിൽ മുഴങ്ങുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം.
ഇവ കരയൊന്നുമില്ലല്ലോ. ഇവ കരയോ?
ഇല്ല.
ആ അപ്പൊ കരയൂല പറയുന്നുണ്ട്.
ആ, ഇവ വണ്ടിക്ക്
കാരണം എന്നെ അടിയിട്ടു.
ആ കരഞ്ഞാൽ കുഞ്ഞിനെ അടിയിട്ടല്, കുഞ്ഞിനാന്ന് ഇവ കരയാണ്ട് നോക്കണ്ട്.
ഞാൻ
ചേട്ടാ അവിടെ ഇപ്പുറത്ത് തന്നെ.
ഇനി നമ്മൾ യൂണിഫോം വാങ്ങാൻ വേണ്ടി പോകുന്നു.
ഇവിടെ മേലെ ഞാൻ
ഗായ്സ്, അങ്ങനെ നമ്മൾ LKG ചേർന്നു. ഇവനെ LKG ചേർത്തിട്ട് യൂണിഫോമും വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ് അല്ലേ? ഓക്കെ, 2 ദിവസം കഴിഞ്ഞാൽ ഇവ സ്കൂളിൽ പോകാൻ തുടങ്ങും LKGയിൽ.
പഠിക്കാൻ വേണ്ടി പോവും.
പഠിക്കാൻ വേണ്ടി പോകും.
അടുത്ത വീഡിയോ വന്നിട്ട് പിന്നെ കാണാം. Bye bye.